എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണവില നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന ലൈക്കിനും സപ്പോർട്ടിനും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ പുതിയ സ്വർണവില നോക്കാം. സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും കുത്തനെ കുറഞ്ഞു. ജനങ്ങൾക്ക് ആശ്വാസമായി അപ്രതീക്ഷിതമായാണ് സ്വർണവില കുത്തനെ ഇടിഞ്ഞത്. ഗ്രാമിന് നൂറ് രൂപയും പവന് എണ്ണൂറ് രൂപയുമാണ് വീണ്ടും കുറഞ്ഞത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണവില കുത്തനെ കുറഞ്ഞതോടെയാണ് സംസ്ഥാനത്തും സ്വർണവില കുറഞ്ഞത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണവില ഇടിഞ്ഞ് ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് ഡോളറിലെത്തി. ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഡോളറിൽ നിന്നുമാണ് സ്വർണവില വീണ്ടും കുറഞ്ഞത്. ഇതോടെ സംസ്ഥാനത്ത് തങ്കവിലയും കുറഞ്ഞു. ഗ്രാമിന് ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയിലെത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണാഭരണത്തിന് മൂന്ന് ശതമാനം ജി എസ് ടിയും അഞ്ച് ശതമാനം പണിക്കൂലിയും ഉൾപ്പെടെ ഉപഭോക്താവ് നൽകേണ്ടത് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് രൂപ. ഇന്ന് ഒരു പവൻ സ്വർണാഭരണത്തിന് മൂന്ന് ശതമാനം ജി എസ് ടിയും അഞ്ച് ശതമാനം പണിക്കൂലിയും ഉൾപ്പെടെ ഉപഭോക്താവ് നൽകേണ്ടത് അറുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇനി പണിക്കൂലി പത്ത് ശതമാനമോ അതിലധികമോ ആണെങ്കിൽ മൂന്ന് ശതമാനം ജി എസ് ടിയും ഉൾപ്പെടെ ഉപഭോക്താവ് നൽകേണ്ടത് അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപയ്ക്കു മുകളിലായിരിക്കും. അന്താരാഷ്ട്ര വിപണിയിൽ ഇപ്പോഴുള്ള തകർച്ച തുടർന്നാൽ അതിന്റെ തുടർച്ചയായി സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇപ്പോൾ ഒരു ഗ്രാം സ്വർണം നൂറ് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഇരുന്നൂറ് രൂപക്കും ഒരു പവൻ സ്വർണം എണ്ണൂറ് രൂപ കുറഞ്ഞ് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപക്കുമാണ് വിൽപ്പന പുരോഗമിക്കുന്നത്. സ്വർണവിലയിൽ വരുന്ന മാറ്റങ്ങൾ ഞങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.